അല്ല, കല്യാണത്തിന് പോയിട്ട് സിത്തു ഇങ്ങ് വേഗം എത്തിയല്ലോ? മുകളിൽ മുറിയിലെ താമസക്കാരി ഞാളിച്ചേച്ചി സിത്തുവിനോട് ചോദിച്ചു. ലീവ് അധികമില്ല ചേച്ചീ. അല്ല, നമ്മടെ മാഷ് ജോലിക്ക് പോയോ? ആള് പോയി. ഇന്ന് വെള്ളം ബാഗിൽ വെക്കാൻ മറന്നു. ഞാൻ താഴേക്ക് വന്ന് കൊടുത്തിട്ട് പോണ വഴിയാ. സിത്തു കണ്ടു കാണില്ല മാഷിനെ. അതേ. നാട്ടിൽ പോയിട്ട് എന്താ കൊണ്ട് വന്നേ? ഓ, ഇത്തവണ കാര്യമായിട്ടൊന്നുമില്ല ചേച്ചീ. ഇനി ഒന്ന് പോയി ഫ്രഷായി ഉറങ്ങണം. നല്ല ക്ഷീണം. കോട്ടുവായിട്ട് സിത്തു പറഞ്ഞു. സിത്തു താഴെയുള്ള മുറിയിലാണ് താമസം. അതൊരു ചെറിയ അപ്പാർട്ട്മെന്റായിരുന്നു. അധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് ഫുൾ റെസ്റ്റ്. അതു കഴിഞ്ഞ് നാളെ നേരം വെളുത്താൽ ജോലിക്ക് പോണം. റാം കോർപ്പറേറ്റ്സിൽ ഗ്രാഫിക് ഡിസൈനറായിട്ടാണ് സിത്തു ജോലി ചെയ്തിരുന്നത്. മുറിയുടെ മുന്നിലെത്തിയപ്പോൾ പുറത്തെ മൂലയ്ക്കുള്ള പില്ലറിനോട് ചേർന്ന് എന്നും നനച്ച് പരിപാലിക്കാറുള്ള റോസ് ചെടി നല്ല വാട്ടം തോന്നി. സൈഡിലെ പൈപ്പിൽ നിന്നും ഒരു കപ്പിൽ ഇത്തിരി വെള്ളമെടുത്ത് സിത്തു ചെറിയ തലോടൽ വെള്ളം തളിപ്പിച്ചു. മുറി തുറന്ന് സിത്തു അകത്തേക്ക് കേറി തോളിലെ ബാഗ് നിലത്ത് വെച്ചു. ഫോണെടുത്ത് വേഗം അമ്മയെ വിളിച്ചു. ഹലോ. ഹായ് ഡാ, എത്തിയോടാ? ആ അമ്മേ, എത്തി. യാത്രയൊക്കെ സുഖമായിരുന്നോ മോനേ? ആ അമ്മേ, സുഖം. ഇനി എങ്ങോട്ടും പോണില്ല ഇന്ന്. നല്ല ക്ഷീണം. അല്ല അവനോ? ഋഷി എണീറ്റില്ലേ? അല്ല അവനെന്നാ വീട്ടിലേക്ക് പോകുന്നത്? അറിയില്ല സിത്തൂ. അമ്മ നാളെ പോകും. ഋഷി എണീറ്റ് ദേ അപ്പുറത്ത് ഇരിപ്പുണ്ട്. കൊടുക്കണോ? വേണ്ട, ഞാൻ വിളിച്ചോളാം. സിത്തു ഋഷിയെ ഫോണിൽ വിളിച്ച് ഇപ്പൊ സ്വിച്ച് ഓഫ് അല്ല. ഋഷി ഫോണെടുത്തു സിത്തുവിന് ഗ്യാപ്പ് കൊടുക്കാതെ പറഞ്ഞു. സിത്തു വഴക്ക് പറയാനാണെങ്കിൽ ഞാൻ വീണ്ടും ഫോൺ ഓഫ് ചെയ്യാവേ. അല്ലടാ, നിന്നെ സ്തുതിച്ച് നാലുവരി കീർത്തനം പാടാം. നീ ചെയ്ത പണിക്ക് അതാണല്ലോ പറ്റിയത്. നിനക്ക് നിന്റെ മറ്റവൾക്ക് കൊണ്ടുകൊടുക്കാൻ പാടില്ലായിരുന്നോ ആ സാധനം? ദേ പിന്നേം. എന്റെ സിത്തു നിന്നോട് പറഞ്ഞാ മനസ്സിലാവില്ലേ. ഞാൻ അറിഞ്ഞിട്ടല്ല. അതാ കടക്കാരൻ മാറിയതാ. ഏതോ ഒരു പെണ്ണിന് എടുത്ത കവറാ മാറി എനിക്ക് തന്നത്. നമ്മ വാങ്ങിയ സാധനം ആ പെണ്ണിന് കൊടുത്തു. ആ പെണ്ണ് കവർ തിരിച്ചേൽപ്പിച്ചിരുന്നു. അത് ആ കടക്കാരൻ എനിക്ക് തരേം ചെയ്തു. നിനക്ക് വിശ്വാസം പോരേ? ഞാൻ പ്രാങ്ക് തരാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് മനസാ വാചാ കർമ്മണാ. ഞാൻ അറിഞ്ഞിട്ടല്ല മച്ചാനേ. ആ ശരി ശരി. ഇനി കണ്ണീരൊലിപ്പിച്ച് നീയാ വീട് വെള്ളപ്പൊക്കമാക്കണ്ട. സിത്തു ഋഷിയെ ഒന്നാക്കി. ശരി, എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാൻ ആദ്യം ഒന്ന് കുളിച്ച് കടേൽ പോയി വല്ലതും വാങ്ങി കഴിക്കട്ടെ. ഋഷി ഫോൺ വെച്ചു. കുളി കഴിഞ്ഞ് വന്ന് സിത്തു വേഗം ഗ്യാസ് ഓണാക്കി കുടിക്കാനുള്ള ചായയും വെച്ചു. അപ്പാർട്ട്മെന്റിന് നേരെ ചെറിയൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നൂലപ്പവും മുട്ടക്കറിയും വാങ്ങി വന്നു. അപ്പോഴേക്കും കുടിക്കാനുള്ള ചായക്ക് പാകത്തിന് ചൂടായി കൊണ്ടുവന്നു. പൊതിയഴിച്ച് നൂലപ്പവും മുട്ടക്കറിയും പാത്രത്തിലാക്കി. ചിലപ്പോഴൊക്കെ സിത്തു ഹോട്ടലിൽ നിന്നും ഫുഡ് വാങ്ങും. സ്വയം പാകം ചെയ്ത് സിത്തു കഴിക്കുന്നത് പതിവുണ്ട്. കഴിക്കാൻ വേണ്ടി കസേരയിൽ ഇരുന്നപ്പോൾ പെട്ടെന്ന് ശ്രേയയുടെ കാര്യം ഓർമ്മ വന്നു. ആ പെണ്ണിത് എവിടെ പോയാവോ. സിത്തു കടുപ്പം കൂടിയ കട്ടനെടുത്ത് വലിച്ചു കുടിച്ചു. സെൽവം പൊക്കിപ്പിടിച്ച് ചില്ലുഗ്ലാസിൽ ഇളക്കി മറിഞ്ഞ മദ്യത്തിന്റെ നിറം കണ്ട് സെൽവത്തിന്റെ പാട്ടുകേട്ട് ശ്രേയ നോക്കിയിരുന്നു. നിങ്ങൾക്കിത് എന്തിന്റെ കേടാ മനുഷ്യാ. ആ കൊച്ച് മിണ്ടാതെയവിടെ ഇരിപ്പുണ്ട്. അതിനെ ഇനി വഷളാക്കണ്ട. കുടിക്കാൻ പ്രലോഭിപ്പിച്ച് കൊണ്ടിരിക്കുന്ന സെൽവത്തെ പിണങ്ങിക്കൊണ്ട് അകത്ത് മീൻ പൊരിച്ച് കൊണ്ടിരിക്കുന്ന ശാലിനി ചട്ടകവും കൊണ്ടിറങ്ങി വന്നു. നീ പോടീ, നീയാര് എനിക്ക് ഓർഡർ പോടറതുക്ക്. ഇങ്ക് വാ ശ്രേയ തങ്കം, വാ. ഗ്ലാസ് നീട്ടിക്കൊണ്ട് സെൽവം പറഞ്ഞു. ശ്രേയ ഗ്ലാസിലേക്ക് നോക്കി. തന്റെ നിയന്ത്രണം സകലതും വിടുന്നത് പോലെ. കുടി വേറെ യോസിക്കാത. തങ്ക പാകത്തിന് ശ്രേയ. ഡീ ഉള്ള പോടി. പോ പോയി ഓൻ വേലയെ പാർ. സെൽവം ശാലിനിയെ അകത്തേക്ക് ഓടിച്ച്. ശ്രേയ ആ ഗ്ലാസ് വാങ്ങി ഒറ്റ കുടിയായിരുന്നു. അടിപൊളിച്ചല്ലോ. സെൽവം ശ്രേയയെ തോളിൽ തട്ടി. മേഘപ്പെണ്ണ് തന്നെ. ഉന്ന ഫറ്റില് ഇരുത്ത് പോകസൊന്ത്. ഉം. അവള് മാത്രമല്ല സെൽവം അണ്ണാ, അമ്മയ്ക്കും അച്ഛനും ഞാൻ അവിടെ താമസിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോ മൂന്നും പാക്ക് പ്ലാനിങ്. ശ്രേയ അത് വിട് എന്നായിരുന്നാലും. ഏയ് അതൊന്നും വേണ്ട. ഇനി ഉള്ള മനസ്സമാധാനം കൂടി പോകും ചിലപ്പോൾ അത് തുനിഞ്ഞിറങ്ങിയാൽ. ആദ്യം എനിക്ക് ഒരു ജോലി വേണം. അതാ ആവശ്യം. പിന്നെ ഒരു ചിന്ന വീട്. റൂമായാലും മതി. ഉം. ഞാൻ നാ പാക്കിറോ. സെൽവം അവളെ ആശ്വസിപ്പിച്ചു. ശ്രേയ അകത്തേക്ക് പോയപ്പോൾ തന്നെ സെൽവം അയാളുടെ ഫോൺ എടുത്ത് കൂട്ടുകാരന് മണിയെ വിളിച്ചു. മുന്നവർ രണ്ടുപേരും കൂടി അപ്പാർട്ട്മെന്റ് സെപ്റ്റിക് ടാങ്ക് പ്ലാഗ് വർക്കിന് പോയപ്പോൾ അവിടെ നിന്നും നഷ്ടമായ 5 പവൻ മാല കിട്ടിയത് തിരിച്ചേൽപ്പിച്ച സംഭവത്തിൽ ആ അപ്പാർട്ട്മെന്റിന്റെ മുതലാളി രംഗസാമിക്ക് ഇവരെ വലിയ കാര്യമായിരുന്നു. പിന്നെ എവിടെ വെച്ച് കണ്ടാലും പുള്ളി വാ തോരാതെ മിണ്ടും. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിച്ചോണേ എന്ന് പറയുകയും ചെയ്യും. സെൽവത്തിന്റെ മനസ്സിൽ ആ മുതലാളിയുടെ മുഖവും അപ്പാർട്ട്മെന്റുമാണ് തെളിഞ്ഞു വന്നത്. സെൽവം മനസ്സിൽ ഓർത്തെടുത്തു ആ പേര്. ഇരിക്ക് സെൽവാ, പറയ് എന്താ കാണണം പറഞ്ഞേ. ഒരു ചിന്ന ഹെൽപ്പ് വേണം മുതലാളി.
സെൽവാ, നീ മുഖവുരയൊന്നുമിടാതെ കാര്യം പറയ്. അത് വന്ത് മുതലാളി, എനിക്ക് വേണ്ടിയ ഒരു പെണ്ണ്, അവൾക്ക് വന്ത് തങ്കറത്തൂക്ക് ഒരു ഇടം വേണം. ഉങ്ക അപ്പാർട്ട്മെന്റ് ഒരു റൂമ് കൊടുത്താ റൊമ്പ പുണ്യം. എടാ സെൽവാ, ഇതാണോ ഇത്ര വലിയ ഹെൽപ്പ്? ഞാൻ കരുതി വേറെ വല്ലതും എന്തോ ആണെന്ന്. എടാ, അവിടെ മുറി കൊടുക്കാനും ആളുകൾക്ക് താമസിക്കാനും വേണ്ടിയല്ലേ ഉള്ളത്. അതിന് ഇത് ചോദിക്കണോ? എന്തോ നീ പറയുന്നത്? ആള് കാശു തരാതെയാണോ താമസിക്കാൻ വരണേ? ഇല്ല, അത് പെണ്ണ് കാസ് കറക്റ്റ് കൊടുക്കും. ഇത് അതിലൈ ഒരു പ്രോബ്ലം ഇരുക്കേ. എന്തായാലും സെല്ലിത്തല സെൽവം, എനിക്ക് പോണ്ടിച്ചേരിക്ക് പോണ്ടതാ. ഓഹോ, അപ്പോ അതാണോ പ്രോബ്ലം? ആ പെണ്ണ് വെള്ളമടിയാണെന്നോ? സെൽവം അടുത്ത റൂമിൽ ഉള്ളവർക്കൊക്കെ പ്രശ്നമുണ്ടാക്കുന്ന കക്ഷിയാണോ? അല്ല, ആരാ ഉൻ സ്വന്തമാ? ഇത് വന്ത് അന്ത നൈസ് പെണ്ണ്. ഏത്, നിന്റെ കൊളന്ത ആ അവസ്ഥയിലാക്കാൻ കാരണം ആ പെണ്ണാ? ആ, അതാ നെനച്ച് റൊമ്പ കഷ്ടപ്പെട്ടിരുക്കാ. അവ മനസ്സ് റൊമ്പ ഹെൽപ്പ് പണ്ണിറുക്ക്, അതുക്കപ്പുറം. ഇപ്പോ വിടും ഇല്ല സ്വന്തവും എല്ലാം സെല്ലി വന്ന് നിക്കാറാ. സെൽവം മുതലാളിയോട് ശ്രേയയുടെ കഥകൾ പറഞ്ഞ്. അതുകേട്ട് മുതലാളിക്ക് ശ്രേയയെ പാവം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോ അവൾക്ക് താമസിക്കാൻ ഒരിടം മാത്രമല്ലേ, ഒരു നല്ല ജോലിയും വേണം അല്ലേ? ആ മുതലാളി. ശരി നീ പോ, ഞാൻ വിളിക്കാം. ഉളങ്കള നമ്പലാം ഇല്ലേ മുതലാളി? ആ സെൽവം പോ. സെൽവം മുതലാളിയുടെ വീടിനോട് ചേർന്നുള്ള ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് താമസിക്കാൻ സ്ഥലം ശരിയായ വിവരമറിയിക്കാൻ വേഗം നടന്നു. വീട്ടിൽ ഉമ്മറത്ത് ലല്ലുവിനോടൊപ്പമിരുന്ന് ശ്രേയയും ശാലിനിയും ചെസ്സ് കളിക്കുകയായിരുന്നു. അക്കാ, തോറ്റേട്ടൻ. കളിയുടെ അവസാനം കയ്യടിച്ച് ലല്ലു പറഞ്ഞു. ലല്ലുവിന്റെ കയ്യടി കണ്ട് ശ്രേയ അവനെ ചെവിക്ക് നുള്ളി. എന്നെ കളിയാക്കുന്നടാ? ഞാൻ ഇന്റെ അമ്മ ജയിച്ചോട്ടെയെന്ന് കരുതി സ്വയം തോറ്റു കൊടുത്തതാ. അക്കാ നിക്ക ഇക്ക ഇരുങ്കെ, എങ്കേയും പോകണ്ട. അത് ശരി, എന്നാ നിന്റെ അച്ഛനും അമ്മയും എന്നെ നിലത്തിട്ടടിക്കും. ശ്രേയ അതും പറഞ്ഞ് ചിരിക്കുമ്പോൾ സെൽവം അങ്ങോട്ടേക്കെത്തി. പോയ കാര്യം എന്തായി, റൂം കിട്ടിയോ അണ്ണാ? ശാലിനി ചോദിച്ചു. അവങ്കള പാത്തു വിഷയം ചൊല്ലിരിക്ക്, കോൾ പണ്ണുവാര് എന്നീക്ക്. സെൽവം ശ്രേയയുടെ മുഖത്തേക്ക് കൂടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കാരണം അണ്ണന്റെ ഇന്നത്തെ പണി പോയി അല്ലേ? അതൊന്നും പ്രശ്നമില്ല. എനിക്ക് നിമ്മത്തിയായി തുങ്കുരത്തുക്ക് ഒരിടം, അത് മുഖ്യം. ശ്രേയയോട് സെൽവം പറഞ്ഞു. അപ്പോ അക്ക ഇങ്ക ഇരുത്ത് നിജാമാ പോരാങ്ക അമ്പാടിയാ? ലല്ലു ചോദിച്ചു.
അതോടാ. പക്ഷേ ഞാൻ വരുമല്ലോ. നിനക്ക് നെറച്ച് ചോക്ലേറ്റ് വാങ്ങി. പിന്നെ ഡ്രസ്സ്. വേറെ എന്തൊക്കെയാ ലല്ലു കുട്ടന് വേണ്ടത് പറഞ്ഞേ. ലല്ലു ഓർത്തു. അപ്പൊ ലല്ലു ഇവിടെ ഇരുന്ന് ഓർത്തു വെക്ക്. ഞാൻ അകത്ത് പോയി അമ്മയെ സഹായിച്ചിട്ട് വരാം. അകത്ത് ശാലിനി സെൽവം കൊണ്ട് വന്ന കവർ അഴിച്ച് പാത്രത്തിൽ കൊട്ടിയിട്ടിരിക്കുകയാണ്. അല്ല, ഇന്നെന്താ സ്പെഷ്യൽ? ശ്രേയ ചോദിച്ചു. അണ്ണൻ ചിക്കൻ വാങ്ങി വന്നിരിക്ക്യാ. നോക്ക്. പാത്രം കാണിച്ച് ശാലിനി പറഞ്ഞു. ലല്ലുവിന് ചിക്കൻ ഭയങ്കര ഇഷ്ടാ. അവന് റോസ്റ്റ് ചെയ്തു കൊടുത്താൽ ഒരു കിണ്ണം ചോറ് തിന്നും. എന്നാ ചേച്ചി ഇങ്ങേട്ട് മാറ്. ഇന്ന് ഞാൻ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. അയ്യോ ശ്രേയ, ഇവിടെ ഇട്ട് പാകം ചെയ്യാൻ നിനക്ക് വലിയ പാടാകും. എനിക്കതൊക്കെ ശീലമാ, അകത്തേക്ക് പൊയ്ക്കോ. സാരമില്ല, ഇന്ന് ഞാൻ കറി ഉണ്ടാക്കുന്നത് ചേച്ചിയും അണ്ണനും ഇരുന്ന് ചെസ്സ് കളിക്ക്. ഇടയ്ക്ക് ഞാൻ വന്ന് നോക്കാം. അത് വേണ്ട ശ്രേയ, ഇവിടെ വന്നിട്ട് നിന്നെക്കൊണ്ട് ഈ പണിയൊക്കെ എടുപ്പിക്കുന്നത് വെച്ചാൽ അത് വലിയ വിഷമമല്ലേ. ഒരു വിഷമവുമില്ല ചേച്ചി, അപ്പുറത്ത് പോ. ശ്രേയ പൈപ്പിൻ ചുവട്ടിൽ ചിക്കൻ പാത്രം കൊണ്ട് വെച്ച് ടാപ്പ് തുറന്നു. നേരെയൊരു ഓവുചാല് കടന്നു പോകുന്നുണ്ട്. മിക്ക എല്ലാ വീടുകളിനു പിറകിലും ഒരു ഓവുചാല് ഒഴുകുന്നത്. അതിലേക്ക് ചിക്കൻ കഴുകി വെള്ളമൊഴിച്ച് ശ്രേയ തന്റെ ജോലികൾക്ക് തുടങ്ങി. പാവം പെണ്ണ്. അതിനൊരു യോഗമായിരിക്കും. എന്നാലും ആ സേഖർ ഇങ്ങനെ മാറാൻ പാടുണ്ടോ? ഇതിനെ കിട്ടിയിട്ടല്ലേ അങ്ങേർക്ക് ഉയർച്ച ഉണ്ടായത് എന്ന ചിന്ത വേണ്ടേ? എന്തിന് പറയണ്, വർഷങ്ങളായി കുഞ്ഞുങ്ങൾ ഇല്ലാതിരുന്നിട്ട് അവർക്ക് കുഞ്ഞുണ്ടായത് പോലും ശ്രേയ അവർക്കിടയിൽ ചെന്ന് പെട്ടിട്ടാ. ആ വിചാരമുണ്ടെങ്കിൽ അവരിങ്ങനെ ഇതിനോട് പോര് കാണിക്കോ? ശാലിനി ശ്രേയയെ നോക്കി സെൽവത്തിനോട് പറഞ്ഞു. അനുകമ്പയോടെ നോക്കി. അവൾക്ക് അതുലെ ഇന്ററസ്റ്റ് കെടായത് ശാലു. ചിലപ്പോൾ ഈ സേഖറിനേക്കാൾ പണക്കാരൻ ആണെങ്കിൽ ശ്രേയയുടെ ശരിക്കും അച്ഛൻ. എന്നാ ശ്രേയക്ക് അവർക്ക് പണി കൊടുക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ആയിരിക്കും അല്ലേ അത്. ശ്രേയയുടെ അച്ഛൻ ഒരിക്കൽ വരും എന്ന് സെൽവം പറയുകയായിരുന്നു. ഉച്ചക്ക് ശ്രേയയുണ്ടാക്കിയ ചിക്കൻ റോസ്റ്റും കൂട്ടി ലല്ലു വയറു നിറയെ ആഹാരം കഴിച്ചു. അക്കാ സൂപ്പർ. ലല്ലുവിന് നല്ല ഇഷ്ടമായി ശ്രേയ വെച്ചത്. ശ്രേയക്ക് കൈപ്പുണ്യം ഒക്കെയുണ്ട്. അവൾ ചിരിച്ചു. എന്നാലുമെന്റെ ശ്രേയേ, ഇതെവിടെ പോയി? അവളെവിടെ പോയാലും എന്നെ വിളിക്കുന്നതാ. രാവിലെ മിയയും എബ്രുവും ഫ്ലാറ്റിൽ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ നിന്നും രാത്രി ശ്രേയ പോയെന്ന് വിവരം കിട്ടി. അപ്പോൾ ആണ് സിത്തു അവിടെ ശ്രേയയെ അന്വേഷിച്ച് വന്നു എന്ന് സെക്യൂരിറ്റി പറഞ്ഞിരുന്നത്. മിയ വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എബ്രു അവളെ ആശ്വസിപ്പിച്ചു. എന്നാലും ഞാൻ അവളത് പറഞ്ഞത് കൂടിപ്പോയോ അല്ലേ? അവള് അത്ര സീരിയസ് ആക്കിയെടുക്കും എന്നെനിക്ക് അപ്പോൾ തോന്നിയില്ല.
ഇവളുടെ ഫോണിനിതെന്തു പറ്റി? അല്ല മിയയെ അന്വേഷിച്ച് സിത്തു തന്നെ വന്നതെന്ന് സെക്യൂരിറ്റിക്ക് എങ്ങനെ അറിയാം? ഹോ എന്റെ എബ്രു പൊട്ടത്തരം പറയല്ലേ. അന്ന് കുടിച്ച് ബോധമില്ലാത്ത ശ്രേയയെയും കൂട്ടി മുറിയിലേക്ക് പോയ ചെറുപ്പക്കാരനാണ് അന്വേഷിച്ച് വന്നതെന്ന് അയാൾ കൃത്യമായി പറഞ്ഞതാണല്ലോ. ഹോ സോറി. എബ്രു അമളി മനസ്സിലാക്കി കൊണ്ട് പറഞ്ഞു. ആദ്യം ആ സിത്തുവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്തെങ്കിലും അറിയാൻ പറ്റിയാലോ. നീ വിളിക്ക് ഞാൻ വരാം. എബ്രു എഴുന്നേറ്റ് പോയി. സിത്തു വർക്ക് കഴിഞ്ഞ് ഓഫീസിൽ നിന്നും ഇറങ്ങാൻ നേരത്തായിരുന്നു മിയയുടെ കോൾ. മിയയെ ഒന്ന് വിളിച്ച് ശ്രേയയെയും വിവരമന്വേഷിക്കണം എന്ന് കരുതിയതായിരുന്നു സിത്തു. പിന്നെ പെട്ടെന്ന് ശ്രേയയെക്കുറിച്ച് മിയയോട് ചോദിച്ചപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധരിക്കുമോ എന്നൊരു ചിന്ത സിത്തുവിന് തോന്നി. ഇപ്പോൾ അതോയാൾ ഇങ്ങോട്ട് വിളിക്കുന്നു. സിത്തു ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് നീങ്ങി ഫോണെടുത്തു. ഹലോ ഞാൻ മിയ എന്നെ മനസ്സിലായോ? ഉം ആയി. എടോ താനാരാ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ തന്റെ വീട്ടിലൊരു ഫംഗ്ഷന് ശ്രേയ വന്നിരുന്നു. എന്നിട്ടുണ്ടായ പൊല്ലാപ്പ് താനും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അറിയാം. പക്ഷേ ആ വീഡിയോയ്ക്ക് പിറകിൽ ഞാനല്ല. അതൊന്നും എനിക്കറിയണ്ട. പക്ഷേ എന്റെ ഫ്രണ്ടിനെ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. താനെന്തിനാ ഫ്ലാറ്റിൽ അവളെ അന്വേഷിച്ച് പോയത്? ഷോ ഇത് ഈ പെണ്ണ് എങ്ങനെ അറിഞ്ഞു? ചിലപ്പോൾ ആ സെക്യൂരിറ്റി പറഞ്ഞു കാണും. ഫ്ലാറ്റിൽ പോയത് ഇപ്പോൾ ഈ പെണ്ണ് തെറ്റിദ്ധരിച്ച സ്വരത്തിലാണല്ലോ ചോദ്യം. സിത്തു നിനച്ചു.